നിങ്ങളാണ് പറയേണ്ടത്. ഇത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട ആളുകൾ നിങ്ങളാണ്.
അപ്പോൾ ഇത്രയും മണ്ണിവിടെ കൂട്ടിയിട്ട് എന്തായാലും ഈ കോറി ഇനി ഇവിടെ തുടങ്ങാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഞാൻ എന്ത് വന്നാലും ജീവൻ പോയാലും വേണ്ടിയില്ല, ഞങ്ങൾ ഒഴിവാകൂല.
ഓ, ഭയങ്കരം പേടിയാണ്. ഇത് ഈ മഴ പെയ്താൽ ഈ മണ്ണും കല്ലും എല്ലാം കൂടി ഒഴുകി വന്നാൽ ഞങ്ങൾ താഴെ ജീവിക്കാൻ പറ്റില്ല.
ഹലോ നമസ്കാരം. ഞാൻ വീണ്ടും നമ്മളെ കൊടിയത്തൂരിലെ ഗോതമ്പ് റോഡിലെ മുകളിലുള്ള ക്വാറിയിലാണ് കേട്ടോ. ഇവിടെ ഈ നമ്മളിപ്പോൾ ഈ കാണുന്ന വിഷ്വൽസിൽ കാണുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ, കൈക്കുഞ്ഞും പ്രായമുള്ളവരെല്ലാം വന്നിട്ടുണ്ട്.
ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിട്ട് നേരിൽ കണ്ട് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഇന്ന് ഈ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്.
അപ്പോൾ ഈ നാട്ടുകാരുടെ കൂടെ തന്നെ ഞാൻ നടക്കുകയാണ് കേട്ടോ. അങ്ങ് മുകളിലേക്ക് എത്തണം. അപ്പം ആകെ മടുത്തിട്ടുണ്ട്. നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ പലരും മടുത്തിട്ടുണ്ട്. ഇപ്പം ഗോതമ്പ് റോഡിൻ്റെ മുകളിലേക്കാണ്. അന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു മൺകൂന, വലിയ തോതിലുള്ള മൺകൂന കൂട്ടിയിട്ടതൊരു നാടിനെ മൊത്തം ഭീകരാവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു മൺകൂന ഉണ്ട് എന്നുള്ളത്. അപ്പം ആ മൺകൂന കാണാൻ വേണ്ടിയിട്ട്, അതായത് കാണാത്തവർ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു വരവാണ് ഈ വരവ് കേട്ടോ. അപ്പം വന്നവർക്കൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് മുകളിലെത്തിയിട്ട് കാണാം. എന്തായാലും ആദ്യം കണ്ടവർക്കൊക്കെ അതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലായിട്ടുണ്ട്. അപ്പം കാണാത്തവർ അവർക്ക് അതിൻ്റെ ഭീകരാവസ്ഥ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പോകുന്നത് കേട്ടോ. കിതക്കുന്നുണ്ട്. അപ്പോൾ ഈ റമദാൻ മാസത്തിലും ഈ ഇങ്ങനെ ഒരു കുത്തനെ കയറ്റം കയറി ഇവിടെയൊക്കെ എത്തേണ്ട സാഹചര്യം എന്താണെന്നുള്ളത് നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിക്കാം.
ഈ പൊടി കൊണ്ട് ഞങ്ങൾക്ക് പല അനർത്ഥങ്ങളുണ്ട്. അലർജിയാണ്. ഞാൻ കുറേ കാലങ്ങളോളമായി അലർജീൻ്റെ മരുന്ന് കുടിക്കുന്നു. ഇപ്പോൾ ഈ മോന് അലർജിയായി ചൊറിച്ചിലൊക്കെ ആയി. അന്നേരം പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ആ കടലാസിൽ വരെ എഴുതിയിട്ടുണ്ട് പാറപ്പൊടീൻ്റെ അലർജിയാണെന്നുള്ളത്.
ഞങ്ങൾക്ക് സ്കൂളിൽ കാത്തിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വണ്ടി വരുന്നത് കൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾക്ക് പൊടി വരെ കാലിന് പ്രശ്നമൊക്കെ ഉണ്ട്.
കുടിവെള്ളമല്ല, വീടുകൾ പൊട്ടുന്നു. ബാക്കിയുള്ള പലതരം ഈ പൊടിയടിച്ചിട്ടുള്ള പല പലതരം പ്രശ്നങ്ങൾ. കോറി വേണ്ടാന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
ഇങ്ങനെ ഇവിടെ മണ്ണ് കൂട്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഇങ്ങനെ കയറി വന്നതാണ്. അപ്പോൾ ഇവിടെ കയറി വന്നപ്പോഴാണ് ഇതിൻ്റെ ദുരവസ്ഥ അറിഞ്ഞത്.
ഇവിടെ വന്നിട്ട് കണ്ടത് തന്നെ മണ്ണ് കുറേ കൂട്ടിയിട്ട് ഒന്നായിട്ട് ഞങ്ങളെ വീട് മുഴുവനും പോവും.
ഇതിൻ്റെ തൊട്ട് താഴെയാണ്.
ഒരു മഴ പെയ്താൽ പോയില്ലേ.
അപ്പം ഈ നാട്ടുകാരുടെ പ്രതികരണങ്ങളൊക്കെ കേട്ടില്ല നിങ്ങൾ. അപ്പോൾ ഇവിടെ ഇത്രയും വലിയൊരു ഭീകര ഒരു വലിയൊരു മൺകൂന കൂട്ടിയിട്ടത് ഈ താഴേക്ക് വരും എന്നുള്ളൊരു ഭീകര പേടിയിലാണ് ഇവിടുത്തെ നാട്ടുകാർ മൊത്തം.
വലിയൊരു ഭീകരത ഈ തലക്ക് മുകളിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇതുവരെ ഉറക്കം നടിച്ചിരുന്നത്. ഇനി നമ്മൾ ഉറങ്ങാൻ തയ്യാറല്ല. നാട്ടുകാർ ഒന്നിച്ച് ഇന്ന് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നു, ഈ ഒരു സ്ഥാപനം ഇനി നമുക്ക് വേണ്ട, നമ്മുടെ നാട്ടിൽ വേണ്ട.
ഉള്ള ഭാഗത്തുള്ള വീട് വീട്ടുകാരൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിക്കേണ്ടി വരുന്നത്. അവരൊക്കെ ഒരുപാട് ടെൻഷനിലാണ്, ഒരുപാട് രോഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു പേടിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഈ കോറി ഇവിടെ വേണ്ട എന്നുള്ളതാണ് ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് പറയുന്നത്.
വീടുകളിലേക്ക് വെള്ളം എടുക്കുന്നത് ഇവിടുന്ന് അങ്ങോട്ട് ഓസ് ഇട്ടിട്ടായിരുന്നു ഞങ്ങൾ വെള്ളം വെള്ളം എടുത്തിരുന്നത്. ആ സ്ഥാനത്ത് ഇപ്പം ഇവിടെ വെറും ഒരു മരുഭൂമിയായി മാറിയാണ്.
പഞ്ചായത്തിലെ അധികൃതരും വില്ലേജ് ഓഫീസറും ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇത് ഗൗരവത്തിലെടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം ഇവിടെ ഉണ്ടാകില്ലായിരുന്നു.
അതുകൊണ്ട് എന്തായാലും ഇതിന് നല്ല രീതിയിലൊരു പരിഹാരം ഉണ്ടാവണം. ഞങ്ങൾക്ക് കോറി തന്നെ വേണ്ട, കോറി ഇനി നിർത്തി വെക്കണം. കാരണം കോറിക്ക് വന്ന അന്ന് മുതൽക്കുള്ള അനുഭവം കോറിക്ക് കിട്ടിയിട്ടുണ്ട്.
പഞ്ചായത്ത് സെക്രട്ടറി ഇതിനെ കോറിക്കാർക്കുള്ള അനുകൂല നിലപാടെടുക്കുന്നുള്ള ഒരു ആരോപണം കൂടിയുണ്ട്. നേരത്തെ നമുക്കറിയാം, തോട്ടുമുക്കത്തൊരു കോറി വന്ന സമയത്തും ഇതേ സെക്രട്ടറി തന്നെയായിരുന്നു. ഈ സെക്രട്ടറി പിന്നെ അവർക്ക് വേണ്ട അനുകൂല നടപടി എടുത്തെന്നുള്ളൊരു ആരോപണത്തിൻ്റെ പേരിൽ നാട്ടുകാർ മൊത്തം പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയൊക്കെ നടത്തിയൊരു സംഭവം ഉണ്ടായിരുന്നു.
ഇത്ര ഭീകരമായ ഒരവസ്ഥ ഈ നാട്ടിൽ കണ്ടിട്ട് പോലും അവർ കൊടുത്ത റിപ്പോർട്ട് എല്ലാവരെയും കൗതുകമുണർത്തും. കാരണം സെക്രട്ടറിന്റെ നില നിലപാട് വളരെ ദുരൂഹമാണ്. കാരണം ഈ രീതിയിലേക്ക് ഇവിടെ ഏതെങ്കിലും ഒരു തോട് തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാ സെക്രട്ടറി എഴുതി. നമുക്കറിയാം, നമ്മുടെ രണ്ടോ മൂന്നോ തോടുകൾ അടച്ചിട്ടത് പൂർണ്ണമായിട്ടും ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് പോലും തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണം എന്നാണ് പറഞ്ഞത്. അവ വളരെ കൃത്യമാണ് സെക്രട്ടറിയുടെ ഇതിലെ നിലപാട്. ഇതിൻ്റെ കോറി ആളുകളിൽ നിന്നും അതിനുള്ള അർഹമായ പ്രതിഫലം കൈപ്പറ്റിക്കൊണ്ട് തന്നെയാണ് ഇത്തരമൊരു റിപ്പോർട്ട്. ഇതൊരു നഗ്നമായ സത്യം ഇവിടെ നടക്കുമ്പോൾ ഇത്തരത്തിലൊരു കള്ള റിപ്പോർട്ട് പഞ്ചായത്തിൽ അവതരിപ്പിച്ച.
അപ്പോൾ ഈ കോറി എടുത്തപ്പം വലിയൊരു തോട് താഴോട്ട് ഇഷ്ടംപോലെ ആളുകൾ കുടിക്കാനും കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്നൊരു തോട് തന്നെ ഇല്ലാണ്ടാക്കിയിട്ടാണ് ഇവിടെ ഈ കോറിയും പ്രവർത്തനങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ഒരു കുടിവെള്ള സ്രോതസ് ഇത്രയും വേനലിൽ ഇവിടെ ഉണ്ടെങ്കിൽ അത് എത്രത്തോളം ഈ താഴെ ഭാഗത്താർക്ക് ഉപയോഗിക്കേണ്ട വെള്ളമാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ളത് നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കുടിവെള്ളം ഈ വെള്ളമൊക്കെ താഴത്തേക്കുള്ള കുടിവെള്ള പദ്ധതിയോ അല്ലെങ്കിൽ മറ്റു പദ്ധതികളൊക്കെ ആക്കിയിട്ട് മാറ്റണമെന്നാണ് പറയാനുള്ളത്.
ഈ കോറി ഈ മുകളിൽ നിന്ന് താഴോട്ടൊഴുകിയൊരു തോടായിരുന്നു എന്നാണ് പറയുന്നത്. അതിനുള്ള തെളിവും ഇവിടെ കാണുന്നുണ്ട്. അപ്പം ഇതിന് താഴോട്ട് തോടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇവർ നോക്കുന്ന താഴോട്ട് നോക്കുമ്പോൾ വലിയൊരു തോട് നമുക്കതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ അടിയിലേക്ക് തോട് നമുക്ക് കൃത്യമായിട്ട് കാണാം.
കരിങ്കൊറ്റി കരിങ്കൊറ്റി മലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന രണ്ട് തോടുകൾ, ചെറിയ രണ്ട് തോടുകൾ ഈ വഴി വന്ന് ഈ കോറി തോട് പൂർണ്ണമായിട്ടും പൊട്ടിച്ച് നീക്കി അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ കാണുന്നത്. മാവായിത്തോടിൻ്റെ ഉത്ഭവം കരിങ്കൊറ്റി മലയിൽ നിന്നാണ്. പഴയ കാലങ്ങളിൽ ആ പാറയിലൂടെ വെള്ളം ഒലിച്ചു വന്ന് പോയി താഴെയുള്ള ജനങ്ങൾ മുഴുവൻ ഉപയോഗിക്കുന്ന മാവായിത്തോടിൻ്റെ അവസ്ഥ ഇന്നത്തെ അവസ്ഥ ഇതാണ്.
അപ്പോൾ ഈ മല കയറി ഇവിടുത്തെ നാട്ടുകാർക്കെല്ലാം ബോധ്യപ്പെട്ടു. നാട്ടുകാരുടെ സംസാരങ്ങൾ നമ്മൾ കേട്ടു. എല്ലാവരും ഒന്നടങ്കം പറയുന്നത് ഈ കോറി ഇവിടെ വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഒരു പ്രവർത്തനം ഇവിടെ വേണ്ട എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നാട്ടുകാർ അവസാനമായിട്ട് പറയുന്നത് ജില്ലാ കളക്ടർ, അതായത് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിച്ച് ഇതിനുള്ളൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണം എന്നാണ്. കാരണം ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിനെയോ ബാക്കിയുള്ള ഉദ്യോഗസ്ഥരോ ഇവിടുത്തെ നാട്ടുകാർക്കൊരു വിശ്വാസമില്ല എന്നാണ് പറയുന്നത്. പഞ്ചായത്ത് സെക്രട്ടറിയോടും നമുക്കൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ വലിയൊരു ജനകീയ ജനങ്ങൾ ഒരുപാട് ആളുകൾ മരിച്ചതിന് ശേഷം നിങ്ങൾ റിപ്പോർട്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു നടപടി എടുത്തിട്ടോ ഒരു കാര്യമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വതമായൊരു നടപടി എടുക്കണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.